ചിറ്റാട്ടുകരയിൽ എം പി സിദ്ധാർത്ഥൻ സ്മാരക റോഡ് നാടിന് സമർപ്പിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന താമരപ്പിള്ളി ചൊവ്വല്ലൂർപ്പടി പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ആരംഭിച്ച് കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് വരെയുള്ള എം പി സിദ്ധാർത്ഥൻ സ്മാരക റോഡാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. മുരളി പെരുനെല്ലി എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്രകാരം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. റോഡിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലീന ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K D Vishnu, N B Jaya, T C Mohanan, panchayat അംഗങ്ങൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ജി സുബിദാസ്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, കൃഷി ഓഫീസർ സി ആർ രാഗേഷ്, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ചിറ്റാട്ടുകര സർവീസ് സഹകരണ bank president, C P I M Elavally local secretary, Manalur area committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച പൊതുപ്രവർത്തകനായിരുന്നു എം പി സിദ്ധാർത്ഥൻ. കൊച്ചിൻ ഫ്രോണ്ടിയർ തോടിന് മുകളിൽ ഇരുമ്പുപാലം സ്ഥാപിച്ച് ചിറ്റാട്ടുകര മത്സ്യമാംസ മാർക്കറ്റിലേക്ക് റോഡ് നിർമ്മിക്കാനും പഞ്ചായത്ത് പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. C C T V news, Kecheri.